എൻ്റെ പേര് ബാലേന്ദ്രൻ നായർ. എൻ്റെ മോളെ വീട്ടിൽ ഇന്നലെ രാത്രി കള്ളൻ കയറി.
ആലിയാട് ഗ്രാമത്തെയാകെ ഞെട്ടിച്ചിരിക്കുകയാണ് പുലർച്ചെ നടന്ന കവർച്ച. ഉറങ്ങിക്കിടന്ന യുവതിയുടെ കഴുത്തിലും കൈയിലുമുണ്ടായിരുന്ന 4.5 പവൻ സ്വർണമാണ് മോഷ്ടാവ് അപഹരിച്ചത്. ആലിയാട് ക്ഷേത്രത്തിന് തൊട്ടു സമീപമുള്ള അഞ്ജലി ചന്ദ്രന്റെ വീട്ടിലാണ് പുലർച്ചെ 3 മണിയോടെ മോഷണം നടന്നത്. ഈ സമയം വീട്ടിലെ കിടപ്പുമുറിയിൽ ഉറങ്ങുകയായിരുന്ന യുവതിയുടെ കഴുത്തിൽ കിടന്ന 3 പവൻ സ്വർണമാലയും കയ്യിലുണ്ടായിരുന്ന 1.5 പവൻ വളയുമാണ് മോഷ്ടിച്ചത്. യുവതി നിലവിളിച്ചതോടെ വീട്ടിലുണ്ടായിരുന്നവർ ഉണർന്നപ്പോൾ മോഷ്ടാവ് പിൻവാതിലിലൂടെ പുറത്തേക്ക് രക്ഷപ്പെടുകയായിരുന്നു. ആലിയാട് മൂളയം റോഡിനോട് ചേർന്നുള്ള ഇരുനില വീട്ടിലാണ് കവർച്ച നടന്നത്. വെഞ്ഞാറമൂട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
എൻ്റെ സഹോദരിയുടെ വീടാണ്. സഹോദരി എന്നെ 4:10 ആയപ്പോഴത്തേക്ക് ഫോൺ വിളിച്ച്, അയ്യോടാ വീട്ടിൽ കള്ളൻ കയറിയെന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിച്ചു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഓടി വന്നപ്പോഴത്തേക്ക് ഇവിടെയെങ്ങും ആരുമില്ലായിരുന്നു. അവൾ എൻ്റെ ബാക്കിൽ നിന്ന് ഓടി അതുവരെ പോയിട്ട് തിരിച്ചിവിടെ വന്ന് നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാരെയൊക്കെ വിളിച്ച് എല്ലാവരും വന്ന് ഇവിടെയൊക്കെ തിരഞ്ഞു നോക്കി, ആരെയും കണ്ടില്ല.